പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ആരംഭ ഭാഗത്ത് എന്നെ വളരെ ടച്ച് ചെയ്തൊരു വാക്യമുണ്ട്. അതൊരു പ്രൊഫറ്റിക്കൽ മെസ്സേജായിട്ട് ഇന്ന് രാവിലെ നിങ്ങൾ റിസീവ് ചെയ്യാമോ? കർത്താവ് അത് നമുക്ക് റിവീൽ ചെയ്ത് തരട്ടെ. ഒൻപതാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ച് സമയം കുറിച്ചിരിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം യഹോവ ഈ കാര്യം ചെയ്തു. കണ്ടോ, രണ്ട് കാര്യം നാളെ കർത്താവ് ചെയ്യും, പിറ്റേ ദിവസം ചെയ്തു. എന്തുവാ ചെയ്യുമെന്ന് പറഞ്ഞേ? കുതിര, കാള, ഒട്ടകം, കഴുത, കന്നുകാലി, ആട് എന്നിങ്ങനെ വയലിലുള്ള മൃഗങ്ങളുടെ മേൽ അതികഠിനമായ വ്യാധി ഉണ്ടാകും. ഇവിടെ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ദൈവം ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ പറയുക മാത്രമല്ല, ദൈവം പറയുന്ന കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാണ്. ദൈവം ഇവിടെ പറയും നാളെ നാളെ ഈ കാര്യം ദൈവം ചെയ്യും. പക്ഷേ ഇന്ന് നിനക്ക് മാനസാന്തരപ്പെടാൻ സമയമുണ്ട്. എന്തോ വചനം എപ്പോഴും പറയുന്നേ, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇല്ലേ? ഇതാ ദൈവം നമ്മളോട് പറയുന്നേ. ഹല്ലേലൂയ. ദൈവം നാളെ ചില കാര്യം ചെയ്യും. പക്ഷെ അതിനു മുമ്പ് മാനസാന്തരപ്പെടേണ്ട മേഖലകളിൽ മാനസാന്തരപ്പെട്ടോണം. ശത്രുവും ചില സമയത്ത് നമ്മളെ നോക്കി പറയും, നാളെ നിന്നെ തകർക്കും. ഈസബേൽ അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ദൈവം ഇന്ന് തൻ്റെ ജനത്തിനു വേണ്ടി അത്ഭുതം ചെയ്യും. യെസ്, വിശ്വസിക്കണം ഈ ദൂത്, ഏറ്റെടുക്കണം ഈ ദൂത്, അതുപോലെ സംഭവിക്കും. സമയം കുറിച്ചിരിക്കുന്ന രണ്ടാമത് കേട്ട പദം. ആ ദൈവം ഒരു കാര്യം സമയം കുറിച്ചാൽ കുറിച്ചതാ. അടുത്ത വാക്യം നമ്മൾ കണ്ടു, പിറ്റേ ദിവസം അതുപോലെ ചെയ്തു. ആമേൻ. നമ്മുടെ ദൈവം പറയുന്ന ദൈവം മാത്രമല്ല കേട്ടോ, പറഞ്ഞ കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാ. നിങ്ങളുടെ ജീവിതത്തിലൊന്ന് നോക്കിയേ, നമ്മളറിയാതെ സ്തുതിച്ചു പോകും, നമ്മളറിയാതെ ദൈവത്തെ മഹത്വപ്പെടുത്തി പോകും. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പരാതി പറയുന്നത് എന്തുകൊണ്ടാ? പരിഭവിക്കുന്ന എന്തുകൊണ്ടാ? നമ്മുടെ ദൈവത്തിന് പെട്ടെന്ന് മറന്നു കളയുന്നോണ്ടല്ലേ? ഈ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്ന മരുഭൂമിയിലെ ജനത്തിന് ഇതാ സംഭവിക്കുന്നേ. ഇത്ര വലിയ അത്ഭുതങ്ങൾ കാണുന്ന ജനം പെട്ടെന്നങ്ങ് മറക്കുക. അയ്യോ വെള്ളം കിട്ടിയില്ലേ, കിട്ടിയ വെള്ളം കയ്പാണേ, ഞങ്ങൾക്ക് ഇറച്ചി കിട്ടിയില്ലേ, ഇറച്ചിക്കലത്തിൻ്റെ അടുത്ത് ഞങ്ങൾ ഇരിക്കുമായിരുന്നേ. നോ, ആവശ്യമില്ല. അങ്ങനെ എല്ലാത്തിനും പ്രതികരിക്കാൻ പോകരുത്, എല്ലാത്തിനും മറുപടി പറയാൻ പോകരുത്. ചിലതിന് ദൈവം മറുപടി കൊടുക്കട്ടെ. ദൈവം ചിലതിന് മറുപടി കൊടുത്താലേ ചിലത് രക്ഷപ്പെടത്തുള്ളൂ. ഈ ദൂത് എന്നോട് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ശബ്ദമാണ്. ഈ ആലോചന എനിക്ക് നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ദൂതാ. ഇന്ന് വരെ കാണാത്ത ചില ആഴമേറിയ ദൈവപ്രവൃത്തികൾ കർത്താവ് ചെയ്യാൻ പോവാ. ആഴമേറിയ ദൈവപ്രവൃത്തികൾ കർത്താവ് ചെയ്യാൻ പോവാ. വിശ്വസിച്ചേറ്റെടുക്കണം കേട്ടോ. ഈ ദൂത് വിശ്വസിച്ചേറ്റെടുക്കണം. നമ്മുടെ ലൈഫിൽ നാളെ കർത്താവ് ചെയ്യും. നാളെ കർത്താവ് ചിലത് ചെയ്യും. ചെയ്യുമെന്ന് പറയുക മാത്രമല്ല, ചെയ്തു. അടുത്ത വാക്യം, മിസ്രയീമിലെ അനേക ആമേൻ മൃഗങ്ങൾ എന്ത് ചെയ്തു? ആ വ്യാധിയാൽ ചത്തു. എന്താ കാരണം? ഫറവോൻ ഹൃദയം കഠിനപ്പെട്ടത്. ഒരിക്കലും ഞാൻ നിങ്ങളെ ഹൃദയം കഠിനപ്പെടരുത് കേട്ടോ. അനേകം നിരപരാധികൾ കൊല്ലപ്പെടാൻ, മരണപ്പെടാൻ ഒരുപക്ഷെ അത് കാരണമായി തീർന്നേക്കാം. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം, സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ആഴമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച, ഹൃദ്യമായിട്ട് ഞങ്ങളോട് അറിയിച്ച ഈ സന്ദേശം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അങ്ങ് പറയുന്ന ദൈവം മാത്രമല്ല, ചെയ്യുന്ന ദൈവം കൂടെയാണെന്ന് അറിയിച്ചല്ലോ. ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.